പ്രോഗ്രാമിന്റെ പേര് പറഞ്ഞ് juhi ഒഴിഞ്ഞു മാറിയോ? ഇൻസ്റ്റയിൽ അൺഫോളോ ചെയ്തു. ശിവാനിക്ക് ജാട കുറയ്ക്കാം. കഴിഞ്ഞ ദിവസം ഋഷി എസ് കുമാറിന്റെയും ഐശ്വര്യ ഉണ്ണിയുടെയും വിവാഹ ചിത്രങ്ങളും വീഡിയോകളെല്ലാം പുറത്തു വന്നപ്പോൾ uppummulakum പ്രേക്ഷകരെല്ലാം തിരഞ്ഞത് ലച്ചുവായി ഉപ്പുമുളകിൽ അഭിനയിക്കുന്ന ജൂഹിയെയായിരുന്നു. എന്നാൽ juhi ഋഷിയുടെ വിവാഹവുമായി ബന്ധപ്പെട്ട് ബന്ധപ്പെട്ട് ഒരു ചടങ്ങിലും പങ്കെടുക്കാൻ എത്തിയിരുന്നില്ല. എന്തിനേറെ പറയുന്നു, പ്രിയപ്പെട്ട മുടിയൻ ചേട്ടനും നവവധുവിനും ഒരു ആശംസ പോലും സോഷ്യൽ മീഡിയ വഴി juhi നേർന്നില്ല. മാത്രമല്ല, വിവാഹം ക്ഷണിക്കാൻ uppummulakum സീസൺ ത്രീയുടെ സെറ്റിൽ ഋഷി എത്തിയപ്പോഴും juhi അവിടെ ഉണ്ടായിരുന്നില്ല. ഋഷി വിവാഹ ചിത്രങ്ങളും വീഡിയോയുമെല്ലാം പങ്കിട്ടപ്പോഴും ലച്ചുവിനെ വിവാഹം ക്ഷണിച്ചില്ല എന്ന ചോദ്യവുമായി ആരാധകർ എത്തിയിരുന്നു. ജൂഹിയുടെ സോഷ്യൽ മീഡിയ പേജിലും ജൂഹിയുടെ സോഷ്യൽ മീഡിയ പേജിലും ഋഷിയുടെ വിവാഹത്തിൽ പങ്കെടുക്കാതിരുന്നതിന്റെ കാരണം ആരാധകർ കമന്റിലൂടെ ചോദിച്ചിരുന്നു. എന്നാൽ juhi ഒന്നിനോടും പ്രതികരിച്ചില്ല. ഇപ്പോഴിതാ juhi വിവാഹത്തിൽ പങ്കെടുക്കാൻ എത്താതിരുന്നതിന്റെ പിന്നിലെ കാരണം ഋഷിയുടെ അനിയത്തിയായി ഉപ്പുമുളകിൽ അഭിനയിക്കുന്ന ശിവാനി വെളിപ്പെടുത്തി. ഋഷിയുടെ ഹൽദി മുതൽ റിസപ്ഷൻ വരെയുള്ള എല്ലാ ചടങ്ങുകളും ശിവാനി സജീവമായി പങ്കെടുത്തിരുന്നു. കല്യാണം അടിപൊളിയായിരുന്നു. പിന്നെ കല്യാണം ഞാനല്ലല്ലോ കഴിച്ചേ, അവരല്ലേ കഴിച്ചേ. അതുകൊണ്ട് എക്സ്പീരിയൻസ് അവർക്കല്ലേ ഉണ്ടാവൂ. കല്യാണം കണ്ടത് അടിപൊളിയായിരുന്നു, നല്ല രസമുണ്ട്. പിന്നെ ഏട്ടന്റെ കല്യാണമല്ലേ, പെങ്ങന്മാരുടെയും സ്വപ്നമാണല്ലോ, അടിച്ചു പൊളിച്ച് തകർത്തു. ലച്ചുവിനൊരു പ്രോഗ്രാം ഉണ്ടായിരുന്നുകൊണ്ടാണ് വിവാഹത്തിന് വരാതിരുന്നത്. കൂടുതലായി എനിക്കൊന്നും അറിയില്ല, കാരണം ഞാനും കുറച്ച് ദിവസമായി ഈ വിവാഹവുമായി ബന്ധപ്പെട്ട ഓട്ടത്തിലായിരുന്നു. എനിക്ക് കൂടുതലൊന്നും അറിയില്ലെന്നാണ് ശിവാനി മുടിയന്റെ വിവാഹത്തെക്കുറിച്ചും ജൂഹിയുടെ അസാന്നിധ്യത്തെക്കുറിച്ചും ചോദിച്ചപ്പോൾ പറഞ്ഞത്. ശിവാനിയുടെ പ്രതികരണം വൈറലായതോടെ മുടിയനും ലച്ചുവും തമ്മിൽ പ്രശ്നങ്ങളുണ്ടെന്നാണ് സോഷ്യൽ മീഡിയയുടെ കണ്ടുപിടുത്തം. കാരണം ഇരുവരും ഇൻസ്റ്റയിൽ പരസ്പരം അൺഫോളോ ചെയ്തു അത്രേ. പ്രോഗ്രാമിന്റെ പേരും പറഞ്ഞ് juhi ഒഴിഞ്ഞു മാറിയതാകാമെന്ന് കമന്റുകളുണ്ട്. ചിലർ ശിവാനിയുടെ ബോൾഡായുള്ള മറുപടി വിമർശിച്ച് എത്തി. ചെറിയ വായി വലിയ വർത്താനം എന്ന് പറഞ്ഞാണ് ശിവാനിക്ക് വിമർശനം വന്നത്. ശിവാനിക്ക് അല്പം ജാട കുറയ്ക്കാം, ഓവർ സ്മാർട്ടാണ്, എന്തോ വലിയ ആളാണെന്ന ഒരു തോന്നൽ ശിവാനിയുടെ മറുപടിയിലുണ്ട്. വിനയം കാണിക്കൂ, എല്ലാവരോടും തണ്ട് വർത്താനം പറയാതെ എന്നിങ്ങനെ എന്നിങ്ങനെ ശിവാനിയെ വിമർശിച്ച് കമന്റുകളുണ്ട്. അതേസമയം ശിവാനിയുടെ പക്വത നിറഞ്ഞ സംസാരത്തെ പുകഴ്ത്തിയും ആളുകളെത്തി. വളരെ ബോൾഡായി ശിവാനി സംസാരിച്ചു. കുട്ടികളായ ഇങ്ങനെ വേണം. വല്ലാത്ത ജാതി കമന്റ്സ്, കഷ്ടം. അതൊരു കുട്ടിയാണ്, പതിനേഴ് വയസ്സല്ലേ ഉള്ളൂ. ഞാൻ ഈ സമയത്ത് ഇതിന്റെ പകുതി മെച്ചുവേർഡ് ആയിരുന്നില്ല എന്നിങ്ങനെയാണ് ശിവാനിയെ അനുകൂലിച്ച് ഒരാൾ കുറിച്ചത്. മുമ്പും ശിവാനി പക്വത നിറഞ്ഞ സംസാരത്തെ പേരിൽ ആളുകൾ വിമർശിച്ചിട്ടുണ്ട്. എന്നാൽ എല്ലാത്തിനോടും പോസിറ്റീവായി പ്രതികരിക്കുന്ന കൂട്ടത്തിലാണ് ശിവാനി. ആറു വർഷത്തോളം നീണ്ട പ്രണയത്തിനും സൗഹൃദത്തിനും ശേഷമാണ് ഋഷിയും ഐശ്വര്യ ഉണ്ണിയും വിവാഹിതരായത്. നേരത്തെ സിനിമാ സ്റ്റൈലിൽ നടത്തിയ ഇവരുടെ പ്രപ്പോസൽ വൈറലായിരുന്നു. സീരിയൽ താരം, ഡാൻസർ, മോഡൽ എന്നിങ്ങനെയെല്ലാം പ്രശസ്തയാണ് ഐശ്വര്യ. uppummulakum ഷോയ്ക്ക് ശേഷം മുടിയൻ ഏറ്റവും അധികം ശ്രദ്ധ നേടിയത് കഴിഞ്ഞ ബിഗ് ബോസ് സീസണിലാണ്. ബിഗ് ബോസ് സീസൺ സിക്സിൽ ഫോർത്ത് റണ്ണറപ്പ് ആയിരുന്നു ഋഷി. അപ്പോൾ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദിയുണ്ട്. ഏതായാലും ഈ പിണക്കങ്ങളൊക്കെ പറഞ്ഞു തീർക്കാഞ്ഞത് വളരെ കഷ്ടമായി പോയി. കാരണം ഇവരെയൊക്കെ നമ്മൾ കുഞ്ഞിലെ തൊട്ട് കാണുന്നതാണ്, ഋഷി, lachu, ശിവാനി, കേശു ഇവരൊക്കെ. അപ്പോൾ ഇവർ തമ്മിൽ എന്തെങ്കിലും ഒരു പിണക്കം ഉണ്ടായിരുന്നെങ്കിൽ അതൊക്കെ പറഞ്ഞു തീർത്ത് കല്യാണത്തിലും കൊണ്ടുവരണ്ടായിരുന്നു. ആ കൊച്ചു എന്തെങ്കിലും പിണക്കത്തിന്റെ പേരിലാണ് മാറി നിൽക്കുന്നതെങ്കിൽ അത് ഭയങ്കര കഷ്ടമായിപ്പോയി.